അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, മനസ്സിലെ വിഷമങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലുണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും, വിഷമങ്ങളായിരിക്കും, ഉദ്ദേശങ്ങളായിരിക്കും, ആഗ്രഹങ്ങളായിരിക്കും, അങ്ങനെ ആയിരിക്കും. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഓരോ പ്രയാസമായിരിക്കില്ല. അപ്പം നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഓരോ പ്രയാസം, എനിക്കുള്ള പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുമൊക്കെ എനിക്കല്ലേ അറിയൂ. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള ഓരോ വിഷമങ്ങൾ, ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, ഓരോ ആവശ്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് നടന്ന് കിട്ടണം, എൻ്റെ ഉദ്ദേശം എനിക്ക് പെട്ടെന്ന് നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെ നിങ്ങളെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് ഞാൻ ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു ദിക്റാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചൊല്ലി നോക്കണം. ഞാൻ ഈ ഒരു രീതിയിൽ ചൊല്ലിയിട്ടാണ് എനിക്ക് ഫലം കിട്ടിയത്. അപ്പോൾ ഈ പറയാൻ പോകുന്ന ഈ രീതി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതേപോലെ ചൊല്ലി നോക്കുക. പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു ദിക്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവരും ഓരോ പ്രയാസം വരുന്ന സമയത്തും ഓരോ മനസ്സിന് വിഷമം വരുന്ന സമയത്തൊക്കെ ഓരോരുത്തരും ചൊല്ലുന്ന ദിക്റാണിത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ഒരു ദിക്ർ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഓരോ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഉദ്ദേശങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് ഇതേപോലെ ചൊല്ലാട്ടോ. അപ്പോൾ ഞാൻ ചൊല്ലിയ ഒരു രീതി ഇതാ പറയുന്നു, നിങ്ങൾ കേട്ടിട്ട് ചൊല്ലി നോക്കുക. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ ചൊല്ലിയത്, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, സുബഹിൻ്റെ ശേഷം ചൊല്ലുന്ന തസ്ബീഹുകൾ, ദിക്റുകൾ, ഫാത്തിഹ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ നമ്മൾ ഓരോരുത്തർ എന്താണോ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം സ്ഥിരമായിട്ട് ചെയ്തു പോരുന്നത് ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനൊന്നും ഒരു തടസ്സമുണ്ടാവരുത്. അതൊക്കെ കഴിഞ്ഞ് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ 300 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 300 തവണ അവിടെ ഇരുന്ന് ചൊല്ലി തീർത്തതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു ദിക്ർ ചൊല്ലി മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയത്, ആ കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുക. ഇത് ചൊല്ലിയിട്ട് 300 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അവിടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിയിട്ട് ദുആ ചെയ്യേണ്ടത് സുജൂദിൽ കിടന്നുകൊണ്ട് നിങ്ങളെ പ്രയാസം, നിങ്ങളെ ബുദ്ധിമുട്ട്, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു വേദന അള്ളാഹുവിനോട് കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം നടന്നിരിക്കും. നിങ്ങൾ മനസ്സ് വേദനിക്കുകയാണ് ഒരു കാര്യത്തിന്, ആ വേദന നിങ്ങൾക്ക് റാഹത്താക്കി അള്ള തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആഗ്രഹമാണുള്ളത്, ആ ആഗ്രഹം നിങ്ങൾക്ക് അള്ളാഹു സാധിപ്പിച്ചു തരും. അല്ലെങ്കിൽ ഒരാവശ്യം നടന്ന് കിട്ടണം, അല്ലെങ്കിൽ മോളെ കല്യാണം നടന്ന് കിട്ടണം, മോൻ്റെ കല്യാണം നടന്ന് കിട്ടണം, അല്ലെങ്കിൽ വേറെ എന്തോ ഒരാവശ്യം നിങ്ങൾക്കുണ്ട്. എന്ത് കാര്യമാണെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കി, തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം നടന്ന് കിട്ടും. എനിക്ക് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇതേപോലെ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞാൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് ചൊല്ലുന്നത്. എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാനിത് ചൊല്ലുന്നത്. എൻ്റെ പ്രയാസം എൻ്റെ റബ്ബ് എനിക്ക് തീർത്ത് തരും. അങ്ങനെ ഒരു മനസ്സോടു കൂടി നിങ്ങൾ ചെല്ലുക. അതുപോലെ നിസ്കാരം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് വേറെ ആരോടും സംസാരിക്കാൻ പോവരുത് കേട്ടോ. ഈ ദിക്ർ ചെല്ലുമ്പോൾ മാത്രമല്ല, നിസ്കരിച്ചിരുന്നതിൻ്റെ ശേഷവും ആരോടും സംസാരിക്കാതെ വേണം ഇത് ചെല്ലാൻ. ഈ ദിക്റിലേക്ക് ശ്രദ്ധ വെച്ചുകൊണ്ട് നിങ്ങൾ ചെല്ലുക. അതുപോലെ നിങ്ങളെ മനസ്സിലെ പ്രയാസം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ. ഉറപ്പായിട്ടും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നൊരു രീതിയിൽ, അല്ലാതെ സ്പീഡിൽ ചൊല്ലിപ്പോവാതെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അങ്ങനെ ചൊല്ലിപ്പോവരുത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ ഇത് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആ പ്രയാസം മനസ്സിൽ വെക്കണം. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ചെല്ലുന്നത്, നിങ്ങളെ പ്രയാസവും നിങ്ങളെ വിഷമവും ഒക്കെ നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പം ആ ഒരു പ്രയാസം, ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടൊന്ന് ചൊല്ലി നോക്കൂ. സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, നിസ്കാരം ഇല്ലാത്ത ടൈമിൽ ഇത് ചെല്ലരുത് കേട്ടോ. ഇത് ദിക്റാണ്, ചെല്ലാം, നിസ്കാരമില്ലാത്ത സമയത്ത് ചെല്ലാം. പക്ഷേ നിസ്കരിച്ച് നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ സുജൂദിൽ കിടന്നാണ് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ രീതിയാണ് ഞാൻ ചെയ്ത ഒരു രീതിയാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അതുപോലെ ഇതെനിക്ക് വേറെ ആരും പറഞ്ഞു തന്നതല്ല, എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ചെയ്തു നോക്കിയതാണ്. ഇതേ ഒരു രൂപം 300 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങളെ പ്രയാസം അള്ളാഹിനോട് ദുആ ചെയ്തു നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളാ കാര്യം റാഹത്തായി കിട്ടും, ഉറപ്പാണ്. നല്ല തഖ്വയോട് കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ കേട്ടോ. പെട്ടെന്ന് ഉത്തരം കാണും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. അപ്പം ഒരുപാട് ആൾക്കാർ പറയും ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കി എനിക്കൊരു ഫലവുമില്ല എന്ന്. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് അവരുടെ അടുത്ത് നിന്ന് വന്നിട്ടാവാം നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത്. ഒരു പക്ഷേ നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടി ഇതുപോലെയുള്ള ദിക്റായാലും സ്വലാത്തായാലും ചൊല്ലിയിട്ട് കാര്യമില്ല, അള്ളാഹു അത് സ്വീകരിക്കില്ല. അല്ല, അതുപോലെ തന്നെ വേണ്ടാത്ത സംസാരങ്ങൾ സംസാരിച്ച് നടന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് അള്ളാഹിനോട് എൻ്റെ കാര്യം റാഹത്തിലാക്കണേ എന്ന് ദുആ ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടും കാര്യമില്ല, ഫലം കിട്ടില്ല, ഉറപ്പാണ്. അപ്പം ഒരു വക്ത് നിസ്കാരവും കളാക്കരുത്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ നടന്നുകൊണ്ട് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്, ഫലം കിട്ടും. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടി, അൽഹംദുലില്ലാ, ഉത്തരം കിട്ടിയത് നിങ്ങൾ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ ആയിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലെ ചെയ്തു നോക്കൂ, വലിയ പ്രയാസമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു ദിക്റാണിത്. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കി എനിക്ക് ഉത്തരം കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. സാവധാനമായാലും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരും. രണ്ടാമത്തെ ദിവസവും ഇതേപോലെ നിങ്ങൾ തുടർന്ന് ചെയ്തോളൂ. രണ്ടാമത്തെ ദിവസവും ചെയ്തോളൂ, മൂന്നാമത്തെ ദിവസവുമൊക്കെ ഇതേപോലെ ചെയ്തു നോക്കൂ. ഇതിന് നിങ്ങൾക്ക് അള്ള നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ദിക്റാണ്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല അല്ലേ? ഇതിനെക്കുറിച്ചുള്ള ചരിത്രം എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണിത്. അപ്പോൾ ഇതേ ഒരു രീതിയിൽ തഖ്വയോട് കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് ആ ചൊല്ലിയതിന് ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ ദുആ ചെയ്യണം കേട്ടോ. സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും. അപ്പം നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ ഫലം കിട്ടുന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയറാക്കിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ.